ഈ സമാധാന വ്യവസ്ഥകൾ ഫലസ്തീനിൽ ശാശ്വതമായ സമാധാനമുണ്ടാക്കുമെന്ന് ഉറപ്പിക്കാനാകുമോ? മുമ്പും ഇതിലേറെ ആഘോഷിക്കപ്പെട്ട കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ അമ്മമാർക്ക് സമയം കൊടുത്തത് അവരെ കളിസ്ഥലങ്ങളിൽ കൊന്നു തള്ളാനായിരുന്നു. ഇനിയെങ്കിലും ഫലസ്തീൻ സ്വതന്ത്രമാകുമോ? Risala update doctor P K Pokker എഴുതുന്നു. ലോകസമാധാനം അലയടിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും ഗ്ലോബൽ ഫ്ലോട്ടില്ല കപ്പൽ ശൃംഖലകളും ട്രംപിനെയും നെതന്യാഹുവിനെയും അസ്വസ്ഥപ്പെടുത്തിയോ? സാധ്യത വളരെ കുറവാണ്. കാരണം ഗ്ലോബൽ ഫ്ലോട്ടില്ലയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ലോക പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുംബർഗിനെ കുപിത യൗവന ചികിത്സക്ക് വിധേയമാക്കണമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം പിന്മാറിയ ഭൂമിയിലേക്ക് രക്ഷകരായി ഉടനെ എത്തിയത് ഇരുന്നൂറ് അമേരിക്കൻ പട്ടാളക്കാരെ വഹിച്ചുള്ള ട്രക്കുകളാണ്. ഫലസ്തീൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം അമേരിക്കക്കും ഇസ്രായേലിനും വീതം വെച്ചെടുക്കാനുള്ളതാണോ എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം ഇസ്രായേൽ നടത്തിയ വംശ വംശഹത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യയെ ഓർമ്മിപ്പിക്കും വിധത്തിൽ ഭീകരവും മനുഷ്യത്വ വിരുദ്ധവുമായതിനാൽ ആ കാഴ്ചകൾ ലോക ജനതയെ ഉണർത്തി. മാനവിക മൂല്യങ്ങൾക്ക് ചെവി കൊടുക്കുന്ന, അധിനിവേശ വിരുദ്ധ ചിന്ത നിലനിൽക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്ത് ഇപ്പോഴും ഉണ്ടെന്ന ഗസയിലെ വംശഹത്യക്കെതിരായ പ്രതിഷേധങ്ങൾ സാക്ഷ്യപ്പെടുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളും കോർപ്പറേറ്റ് മൂലധന ശക്തികളും സമാന്തര മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കിയത് എടുത്തു പറയേണ്ട ഒരു മാറ്റമാണ്. മുഖ്യധാര തമസ്കരിച്ചിട്ടും ലോകത്തൊരു സമാന്തര ശബ്ദം ഉയർന്നു വരികയും ഭരണകൂടങ്ങൾക്ക് മിക്കതും ഭരണകൂടങ്ങൾ മിക്കതും നെതന്യാഹുവിനെതിരായ ദ്വിരാഷ്ട്ര വിവാ വാദത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. നൂറ്റി അൻപതിലധികം രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. അമേരിക്ക വീറ്റോ ഉപയോഗിച്ചാണ് ഗസയിലെ കുഞ്ഞുങ്ങളെ ബോംബിട്ട് പട്ടിണിക്കിട്ടും പട്ടിണിക്കിട്ടും കൊന്നതെന്ന് യാഥാർത്ഥ്യം മറക്കരുത്. അധിനിവേശത്തെ യുദ്ധമാക്കിയും ചെറുത്തുനിൽപ്പിനെ ആക്രമണമാക്കിയും ചിത്രീകരിക്കുന്ന ആഖ്യാനങ്ങളെ ഒരു പരിധിവരെ മറികടന്നുകൊണ്ടാണ് ലോക ലോകവ്യാപകമായി മാനവികതയുടെ ഉണർവ് പ്രകടമായത്. അതേസമയം ട്രംപിന്റെ നിർദ്ദേശത്തിൽ നടന്നുവന്ന നടന്നുവരുന്ന സമാധാന ചർച്ചകൾ എവിടേക്കായിരിക്കും ഫലസ്തീൻ എത്തിക്കുക എന്ന ചോദ്യം ഇപ്പോൾ നിർണായകമാണ്. തീർച്ചയായും ഇസ്രായേൽ ആക്രമണം നിർത്തുകയും പലായനം ചെയ്ത ജനങ്ങൾ തകർന്നടിഞ്ഞ് സ്വദേശത്തേക്ക് തിരികെ എത്തുകയും ചെയ്യുന്നുണ്ട്.
ഏഴ് പതിറ്റാണ്ടിലധികമായി ഇസ്രായേൽ അധീനതയിലുള്ള ഫലസ്തീൻ ജനത ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ആരും കരുതാനിടയില്ല. അതേസമയം മിസൈലുകളും ബോംബുകളും പതിക്കുന്ന അവസ്ഥയിൽ നിന്നും പലായനങ്ങളിൽ നിന്നും താൽക്കാലികമായെങ്കിലും ലഭിക്കുന്ന ആശ്വാസം തകർന്ന ഒരു ജനതയ്ക്ക് ആശ്വാസമായിരിക്കും. ഫലസ്തീനിൽ അധിനിവേശം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ദീർഘകാലമായി അവർ കേൾക്കുന്നതാണ് മിസൈലുകൾ ഇരമ്പുന്ന ഭീകര ശബ്ദങ്ങൾ. രണ്ടായിരത്തി എട്ടിലാണ് റാഷിദ് മസ്രാവിയുടെ ലൈലിയുടെ ജന്മദിനം എന്ന സിനിമ ഇറങ്ങിയത്. മുൻ ജഡ്ജായ അബൂലൈല ജോലി നഷ്ടപ്പെട്ട ശേഷം ടാക്സി ഡ്രൈവർ ആവുകയും മകളുടെ ജന്മദിനത്തിൽ സമ്മാനം വാങ്ങാൻ ഗതിയില്ലാതെ പരക്കം പായുന്നതുമാണ് സിനിമയിൽ ചിത്രീകരിച്ചത്. തിരുവനന്തപുരം I F F കെയിൽ ആ വർഷം തന്നെ ഈ സിനിമ പ്രദർശനത്തിന് എത്തിയിരുന്നു. തലക്കുമീതെ മിസൈലുകളും ബോംബുകളും വീഴുന്ന ദൃശ്യങ്ങൾ സിനിമയെ ശബ്ദായമാനമാക്കിയിരുന്നു. ഇത്രയും പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഫലസ്തീനിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴും നമുക്കിടയിൽ ധാരാളമുള്ളതിനാലാണ്. ലൈലയുടെ ജന്മദിനം എന്നെപ്പോലുള്ളവർ അന്ന് തന്നെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണു നനഞ്ഞും ശ്വാസം അടക്കി പിടിച്ചുമാണ് കണ്ടിരുന്നത്. ഫലസ്തീനിലെ അധിനിവേശം ഒരു കഥയല്ല. ഈ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നടക്കുന്ന അധിനിവേശമെന്ന യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടനും സയണിസ്റ്റുകളും തമ്മിൽ നടന്ന ഗൂഢാലോചനകളുടെ ഫലമായി നടന്ന ബാൽഫർ പ്രഖ്യാപനം, the Balfour declaration ആണ് ഫലസ്തീനിലെ അധിനിവേശത്തിന് തുടക്കമിട്ടത്. ജൂത സമൂഹത്തെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നും ഒഴിവാക്കുകയോ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യാനുള്ള പദ്ധതികളും ആശയങ്ങളും ജർമ്മനിയും ജർമ്മനിയിലും ഇറ്റലി ഇറ്റലിയിലും ഇതര പടിഞ്ഞാറൻ രാജ്യങ്ങളിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ബ്രൂണോ ബോയർ ജൂത പ്രശ്നം എന്ന ലഘുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. ജർമ്മനി ക്രിസ്ത്യൻ രാഷ്ട്രമായതിനാൽ ജൂതരോട് മതമുപേക്ഷിക്കാനാണ് അന്ന് ദാർശനികനായ ബ്രൂണോ ബോയർ ആവശ്യപ്പെട്ടത്. അതിനെ തുടർന്നാണ് കാൾ മാർക്സ് ജൂത പ്രശ്നം, Karl Marx on the Jewish Question ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് പ്രസിദ്ധീകരിച്ചത്. ഈ കൃതികളെല്ലാം ഇപ്പോഴും ലഭ്യമായതിനാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ജൂത പ്രശ്നവും സെമറ്റിക് മതവിരോധവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്ന് ആർക്കും എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ആ തർക്കങ്ങളിലും തുടർന്ന് നടന്ന വംശഹത്യകളിലും മുസ്ലിം, ഇസ്ലാം, അറബ് സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഹിറ്റ്ലർ കൂട്ടക്കൊലക്ക് വിധേയമാക്കിയവരിൽ ഏറ്റവും ദുർബലരായവരെ മുസൽമാൻ എന്ന് സംബോധന ചെയ്തത് പ്രിമോലവിയുടെ ആത്മകഥയെ അധികരിച്ച് ദർശനമാ ദർശ ദർശനികനായ അങ്കബൻ പറയുന്നുണ്ട്.
ആ തർക്കങ്ങളിലും തുടർന്ന് നടന്ന വംശഹത്യകളിലും മുസ്ലിം, ഇസ്ലാം, അറബ് സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഹിറ്റ്ലർ കൂട്ടക്കൊലക്ക് വിധേയമാക്കിയവരിൽ ഏറ്റവും ദുർബലരായവരെ മുസൽമാൻ എന്ന് സംബോധന ചെയ്തത് പ്രിമോലവിയുടെ ആത്മകഥയെ അധികരിച്ച് ദാർശനികനായ അങ്കവൻ പറയുന്നുണ്ട്. അറുപത് ലക്ഷത്തോളം ജൂതരെ കൊന്നൊടുക്കിയത് മുസ്ലിങ്ങളോ അറബികളോ ഫലസ്തീനികളോ ആയിരുന്നില്ല. കത്തോലിക്ക ക്രിസ്ത്യാനികളായി ജനിച്ചു വളർന്ന ഹിറ്റ്ലറും മുസോളിനിയും നേതൃത്വം കൊടുത്ത ഭരണകൂടങ്ങൾ ആയിരുന്നു. സവർക്കർ ഇന്ത്യയിലെന്ന പോലെ മുസോളിനി മുസോളിനി ദൈവാസ്തിത്വത്തെ നിഷേധിച്ചെങ്കിലും പോപ്പ് പയസ് പതിനൊന്നാമനായിരുന്നു ഉണ്ടായിരുന്ന ബന്ധവും റോമിൽ രൂപപ്പെടുത്തിയ വ്യവസ്ഥകളും അവർ പരസ്പരം എത്തിച്ചേർന്ന ധാരണകളും ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടു കിടക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയ ആഴത്തിലും പരപ്പിലും വേരുപിടിക്കുന്ന വർത്തമാനകാലത്ത് ചരിത്ര യാഥാർത്ഥ്യങ്ങൾ പറയാതെ തത്വം ഉദ്ഘോഷിക്കുന്നതിൽ അർത്ഥമില്ല. ചരിത്ര നിരപേക്ഷമായ അപഗ്രഥനങ്ങളിൽ നന്മയുടെ അടയാളങ്ങൾ ശേഷിക്കുകയില്ല. എല്ലാ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കും വേണ്ടിയാണ് അന്ന് ഫാദർ നിമോളർ, മാർട്ടിൻ ന്യൂമോളർ അവർ ആദ്യം തേടി വന്ന കവിത രചിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ നേതൃത്വം കൊടുത്ത ക്യാമ്പ് ഡേവിഡ് ഉച്ചകോടിയും കരാറും ഒരു കാലത്ത് വ്യാപക ചർച്ചയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ പോലെ അന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയെട്ടിൽ പ്രതീക്ഷകൾ വാരി വിതറിയാണ് കരാർ ഒപ്പിട്ടത്. എന്നാൽ കരാർ ഒപ്പിട്ടതിനു ശേഷവും ഫലസ്തീൻ സ്വതന്ത്രമാവുകയോ ഇസ്രായേൽ നിയന്ത്രണ നിയന്ത്രണമോ അധിനിവേശമോ അവിടെ അവസാനിക്കുകയോ ചെയ്തില്ല. എങ്കിലും കരാർ ഒപ്പിട്ടതിൻ്റെ പേരിൽ അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി മെനാഹോം ബെഗിനും ബെഗിനും ഈജിപ്ത്യൻ ഈജിപ്ത്യൻ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്തിനും ആ വർഷത്തെ നോബൽ പ്രൈസ് വീതം വെച്ച് നൽകി. ഫലസ്തീനിലെ ജനങ്ങൾക്കും ഭൂമിക്കും ശ്വസിക്കാനും വെള്ളം കുടിക്കാനും മാത്രമല്ല സഞ്ചരിക്കാനും സംഘടിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അതായത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം അതിലോ ശേഷം ഒപ്പിട്ട ഓസ്ലോ കരാറിലോ ഇല്ലെന്നാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ കരാർ ഒപ്പിട്ടതിനു ശേഷം എഡ്വേർഡ് സെയ്ദ് കരാറിൽ ഒപ്പിടാൻ യാസർ അറഫാത്തിനെ പിന്തുടർന്ന ഫലസ്തീൻ ഉദ്യോഗസ്ഥർക്ക് ഇംഗ്ലീഷ് അറിയില്ലേ എന്ന് ചോദിച്ചത്. എഡ്വേർഡ് സെയ്ദ് ഫലസ്തീൻ പൗരനായ ക്രിസ്ത്യനും ക്രിസ്ത്യൻ ക്രിസ്ത്യനും അമേരിക്കയിൽ വിദ്യാഭ്യാസം നേടി മൗലിക ചിന്തകൾ കൊണ്ട് ലോക പ്രശസ്തനാവുകയും ചെയ്ത ചെയ്തയാളാണ്. അനുഭവങ്ങൾ കൂടി ചേർത്താണ് അദ്ദേഹം സംസാരിച്ചത്. ഫലസ്തീൻ ഒരു മതമല്ലെന്നും ഒരു ജനതയും ഒരു സംസ്കാരവുമാണെന്നും ലോകത്തിലെ ഇതര സംസ്കാരങ്ങളെക്കാൾ പഴക്കമുള്ളൊരു പ്രദേശത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയത് എന്തുകൊണ്ടെന്നും എങ്ങനെയെന്നും പഠിക്കേണ്ടതുണ്ട്.
ഒസ്ലോ കരാർ ഇന്നത്തെ പോലെ മറ്റൊരു നിസ്സഹായാവസ്ഥയിൽ ഒപ്പിട്ടതായി വേണം കരുതാൻ. കാരണം ഫലസ്തീനു വേണ്ടി ജീവിതകാലം മുഴുവൻ സംസാരിച്ച യാസർ അറഫാത്ത് ഒരു കറകളഞ്ഞ വ്യക്തിയാണെന്ന് അദ്ദേഹത്തെ നിരീക്ഷിച്ചവർ പറയുന്നു. ബി ബി സി ലേഖകനും അറഫാത്തിന്റെ ജീവ ജീവചരിത്രകാരനുമായ പരേതനായ അലൻ ഹാർട്ട് രണ്ടു വർഷം അറഫാത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഫലസ്തീൻ പ്രശ്നം പഠിച്ച അനുഭവം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലേഖകനോട് പങ്കുവച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധാനന്തരമാണ് ലോക പരമാധികാരിയുടെ സ്ഥാനം ബ്രിട്ടനിൽ നിന്നും അമേരിക്ക പിടിച്ചെടുക്കുന്നത്. ലോക പോലീസിന്റെ പദവിക്ക് അവർ അർഹത നേടിയത്. മൻഹട്ടൻ പ്രൊജക്ടിന്റെ വിജയത്തിലൂടെ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയാണ്, അതിനു മുമ്പ് തന്നെ തദ്ദേശീയരായ അമേരിക്കക്കാരെ കൊന്നൊടുക്കിയാണ് ഫ്രഞ്ച് ബ്രിട്ടീഷ് പൗരസമൂഹത്തെ ആ മണ്ണിൽ വാഴിച്ചത്. ഇപ്പോൾ ദേശീയ സങ്കുചിതവാദം നിരന്തരം പ്രക്ഷേപിച്ച് ഭരണം നടത്തുന്ന ഡൊണാൾഡ് ട്രംപ് വാസ്തവത്തിൽ അമേരിക്കയിൽ കുടിയേറിയ ജർമ്മൻ വംശപരമ്പരയിൽപ്പെടുന്നു. ട്രംപിന്റെ മുത്തച്ഛനും ഭാര്യയും ജർമ്മൻകാരായിരുന്നു. മാത്രമല്ല, മുത്തച്ഛനായ കുടിയേറി താമസിച്ച ഫ്രെഡറിക് ട്രംപ് അമേരിക്കയിൽ വേശ്യാലയം നടത്തിയതായി സിയാറ്റിൽ സിറ്റി ഡയറക്ടറിയിൽ സിയാറ്റിൽ സിറ്റി ഡയറക്ടറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സങ്കുചിത ദേശീയവാദങ്ങളും കള്ളങ്ങളും പൊള്ളത്തരങ്ങളും ചേർത്ത് വച്ച് തുന്നിക്കൂട്ടുന്നത് മാത്രമാണെന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിയണം. കലർപ്പില്ലാത്ത ദേശങ്ങളോ സമൂഹങ്ങളോ വെറും മിത്ത് മാത്രമാണ്. അമേരിക്ക പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന യുദ്ധം യുദ്ധത്തെ അമേരിക്കക്ക് മാത്രമായി അവസാനിപ്പിക്കാൻ കഴിയുന്ന യുഗത്തിന് ഒരന്ത്യമുണ്ടാകാതെ ഫലസ്തീൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തില്ല. കാരണം മുമ്പും ഇതിനേക്കാൾ ആഘോഷിക്കപ്പെട്ട കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ അമ്മമാർക്ക് സമയം കൊടുത്തത് അവരെ കളിസ്ഥലങ്ങളിൽ കൊന്നു തള്ളാനായിരുന്നെന്ന് ചരിത്രം കാണിച്ചു തരുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലിൽ റിലീസ് ചെയ്ത് ലോക പ്രശസ് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു ഭൂമിയില്ല, നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററി ഫിലിമിൽ കാണുന്ന പോലെ ഫാഷിസ്റ്റുകളുടെ ബുൾഡോസറുകൾ പതിയിരിക്കുന്ന ഒരു ലോകത്ത് നീതി പുലരണമെങ്കിൽ സാമ്രാജ്യത്വ സയണിസ്റ്റ് അച്ചുതണ്ടിനെ തകർക്കാൻ ജനാധിപത്യ ശക്തികൾ സജ്ജരാകണം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അഞ്ച് വർഷം ഒരു കുട്ടി വളർന്നു വരുന്ന സ്വന്തം ഭൂപ്രദേശമാണ് ഇതിൽ കാണുന്നത്. നിരന്തരം വെള്ളവും വൈദ്യുതിയും വിച്ഛേ വിച്ഛേദിച്ചും ആവാസ സ്ഥലങ്ങൾ തകർത്തും പട്ടാളവും കുടിയേറ്റ സയണിസ്റ്റുകളും അശാന്തമാക്കുന്ന വെസ്റ്റ് ബാങ്ക് നമുക്കതിൽ കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് മുതലല്ല അവർ അധിനിവേശ ദുരന്തം അനുഭവിക്കുന്നതെന്ന് കൃത്യമായി ഇൻ ഡോക്യുമെന്ററി ഫിലിമിൽ കാണിച്ചു തരുന്നുണ്ട്.
അധിനിവേശങ്ങൾക്കും കോർപ്പറേറ്റ് ചങ്ങാത്ത മുതലാളിത്ത പിന്തുണയിൽ മുന്നേറുന്ന അമേരിക്കൻ ആധിപത്യത്തിനുമെതിരായ പുതിയ ഭൗമരാഷ്ട്രം ഉയർന്നു വരേണ്ടതുണ്ട്. അതോടൊപ്പം ജനകീയമായ മുന്നേറ്റങ്ങളും തിരിച്ചറിവും ഉയർന്നു വരണം. സാംസ്കാരികമായ ഇടപെടലുകൾ ഇതിനെല്ലാം അനിവാര്യമായ മുന്നു മുന്നുപാധിയാണ്. അങ്ങനെയാണ് ഒരിക്കൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തി അധിനിവേശം പല രാജ്യങ്ങളും അവസാനിപ്പിച്ചത്. നൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തെ കൊളോണിയൽ ഭരണം അൾജീരിയ ചെറുത്തു തോൽപ്പിച്ചത് ചരിത്രമാണ്. പതിനായിരങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട ശേഷമാണ് അൾജീരിയ സ്വതന്ത്രമായത്. ലോക പ്രശസ്ത ചിന്തകനായ ഫ്രാൻസ് ഫാനൻ ഉൾപ്പെടെ അൾജീരിയൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. അവിടെ അന്നത്തെ ദേശീയ സമര സംഘടനയായ എഫ് എൽ എൻ എന്ന പോലെ ഹമാസ് ബഹുതല ഇടപെടലുകൾ നടത്തി അന്താരാഷ്ട്ര സമ്മർദ്ദവും ജനകീയ മുന്നേറ്റങ്ങളും ഉണ്ടാക്കിയാൽ മാത്രമേ ഫലസ്തീന് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴത്തെ സമാധാന വ്യവസ്ഥകൾ കൊണ്ട് മാത്രം ഫലസ്തീനിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാൻ നിലവിലെ സാഹചര്യങ്ങൾ മുൻനിർത്തി പറയാൻ കഴിയില്ല.